എൻ്റെ പേര് ഓമന. ഞാൻ തൃശ്ശൂർ പാലക്കൽ ഇടവകയിൽ നിന്ന് വരുന്നു.
വലിയൊരു സൗഖ്യമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത് കേട്ടോ.
എനിക്ക് കഴുത്തിൽ തൈറോയ്ഡ് ഗ്രന്ഥിയുമ്പോൾ 2 മുഴയുണ്ടായിരുന്നു. അമല ഹോസ്പിറ്റലിൽ ചെന്ന് സ്കാൻ ചെയ്തു, എക്സ്റേ എടുത്തു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. പിന്നെ ഈ മുഴയിൽ നിന്ന് കുത്തി പരിശോധിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഉടനടി ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ആ സമയത്ത് അച്ഛൻ്റെ ധ്യാനം തൃശ്ശൂർ ശക്തനിൽ നടക്കുന്നുണ്ടായിരുന്നു.
ദൈവശബ്ദം.
അവിടെ ഞാൻ രോഗശാന്തി അന്ന് എനിക്ക് വേണ്ടി കുറേ ചേച്ചിമാരും ഞാനും കൂടി പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ ലാസ്റ്റ് എൻ്റെ മാത്രം പറയണില്ലല്ലോ എന്ന് ഓർത്തിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു തൈറോയ്ഡ് ഗ്രന്ഥിക്ക് ഓപ്പറേഷൻ ഇല്ലാണ്ട് സുഖപ്പെടുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ ആദ്യ ശനി വന്നിരുന്നു. ശനി വന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു പോയി. കൗൺസിലിംഗ് കൂടിയില്ല. ഈ വട്ടം വന്ന് കൗൺസിലിംഗ് കൂടി. അപ്പം എന്നോട് പറഞ്ഞു സാക്ഷ്യപ്പെടുത്തണം, പൂർണ്ണമായിട്ട് സൗഖ്യം തരുന്നെന്ന് പറഞ്ഞു.
ഡോക്ടേഴ്സിനെ കണ്ട കാര്യം പറയും.
പിന്നെ ഡോക്ടറെ കണ്ടപ്പോൾ ഈ ശക്തന്റെ ധ്യാനം കഴിഞ്ഞ് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ ഓപ്പറേഷൻ ഒന്നും വേണ്ട, ഇപ്പോൾ പ്രശ്നമൊന്നും കാണാനില്ല, മരുന്നും വേണ്ട, കുഴപ്പമൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു.
കാണുന്നില്ല.
കണ്ടത്.
നല്ലൊരു കയ്യടി കൊടുത്തേ. കണ്ടോ, ശക്തൻ തമ്പുരാൻ ആ നഗറിൽ നടന്ന ദൈവശബ്ദ കൺവെൻഷൻ, എൽ റുഹ ദൈവശബ്ദ കൺവെൻഷനിൽ പങ്കെടുത്തപ്പോൾ വിളിച്ചു പറയാണ്, തൈറോയിഡിന് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ള വ്യക്തിക്ക് ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അപ്പോൾ ഈ സഹോദരി പറയാണ്, ഞാനിങ്ങനെ അച്ഛങ്ങനെ സൗഖ്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ചിന്തിക്കുക, എന്നെ പറ്റി പറയണ്ടോ പറയണ്ടോ പറയണ്ടോ. അവസാനം ഇത് പറഞ്ഞപ്പോൾ അത് ഞാൻ തന്നെയാണെന്ന് വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിച്ച് പോയി. പിന്നീട് പോയി ഡോക്ടറെ കണ്ടപ്പോൾ ഇപ്പോൾ ഓപ്പറേഷൻ്റെ ആവശ്യമില്ല, ഗുളികേൻ്റെ ആവശ്യമില്ല, മരുന്നിൻ്റെ ആവശ്യമില്ല, ഒന്നിൻ്റെ ആവശ്യമില്ല. Praise the Lord. വലിയൊരു സൗഖ്യമാണ് അദ്ദേഹം തന്നത് കേട്ടോ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Praise the Lord.